സംഗീതലോകത്തെ ദുഃഖത്തിലാഴ്ത്തി അപ്രതീക്ഷിത വേർപാട്. അതുല്യ പ്രതിഭയ്ക്ക് പ്രണാമം അർപ്പിച്ച് കലാലോകം. പ്രശസ്ത സംഗീതജ്ഞൻ ഡോക്ടർ എസ് ഹരിഹരൻ നായരാണ് അന്തരിച്ചത്. എഴുപത്തിയെട്ട് വയസ്സായിരുന്നു. സരിഗ സംഗീത അക്കാദമി ഡയറക്ടറായിരുന്നു. ഹാർമോണിസ്റ്റ് എന്ന നിലയിലും ഡോക്ടർ എസ് ഹരിഹരൻ നായർ പ്രശസ്തനാണ്. കേരള സംഗീത നാടക അക്കാദമിയുടെ മികച്ച ഗായകനുള്ള അവാർഡ് നേടിയിട്ടുണ്ട്. വാർദ്ധക്യസഹജമായ അസുഖം മൂലം വ്യാഴാഴ്ച വൈകിട്ടാണ് അന്ത്യം സംഭവിച്ചത്. പ്രിയ കലാകാരന് എഴുപത്തിയെട്ട് വയസ്സായിരുന്നു. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.